Idukki ജില്ലയിലെ ഈ ഒരു സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഒരു ആഘോഷം എന്ന് വേണേൽ പറയാം ഈ കപ്പ വാട്ടൽ. ഇന്നിപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഇന്നലെ വൈകുന്നേരം തന്നെ കപ്പ പറിച്ചു. പിന്നെ ഞങ്ങൾ രാവിലെ തൊട്ടെല്ലാവരും കപ്പ പൊളിക്കുന്നു. രാമൻ ഇനത്തിൽപ്പെട്ട കപ്പയാണ് ഞങ്ങൾ ഇത്തവണ കപ്പ വാട്ടിന് വേണ്ടി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ കപ്പയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാഴ്ചയിൽ വണ്ണമൊക്കെ കുറഞ്ഞ് നല്ല മെലിഞ്ഞിരിക്കുമെങ്കിലും നല്ല നൂറുള്ള കപ്പയാണ്, നല്ല രുചിയുണ്ട്. മെയിനായിട്ട് ഈ ഇനത്തിൽപ്പെട്ട കപ്പ എന്ന് പറയുന്നത് നമ്മൾ വാട്ടി ഉണക്കാനായിട്ടാണ് നല്ലത്. തൊണ്ട് പൊളിച്ചെടുക്കാനായിട്ട് അല്പം പ്രയാസം ഉണ്ടെങ്കിലും ചെത്തിയെടുക്കുന്നതാണ് ഇച്ചിരി കൂടി എളുപ്പമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളെല്ലാവരും ഈ കപ്പ വാട്ടിൻ്റെ ത്രില്ലിലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ Idukki ജില്ലയിൽ നിന്ന് വേണേൽ നമുക്ക് മെയിനായിട്ട് പറയാം, നമുക്ക് ഒരു ആഘോഷം തന്നെയാണ്. ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ എല്ലാവരും ഒരുമിച്ചിരിക്കുന്നു, തമാശകൾ പറയുന്നു, അങ്ങനെ നമ്മളെ ഈ പണി എന്താണെന്നറിയാത്ത രീതിയിൽ രസകരമായിട്ട് തന്നെ ഇത് കാര്യങ്ങളങ്ങനെ പോവുകയാണ്. അതെ അതെ, ഇത് അന്യം നിന്ന് പോകുന്ന ഒരു പരിപാടിയാണെന്ന് നമുക്ക് വേണേൽ പറയാം. കാരണം ഇന്നത്തെ തലമുറയൊന്നും ശരിക്കും ഈ കപ്പ വാട്ടൽ എങ്ങനെയാണെന്നോ ഒന്നും അറിയുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനും ആദ്യമായിട്ടാണ് ഇതുപോലൊരു പരിപാടിയിൽ ചേരുന്നത്. എങ്ങനെയാണ് ഈ മെഷീനൊക്കെ വെച്ച് അരിയുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ രസകരമായിട്ടും ഇതൊക്കെ കാണുകയും മനസ്സിലാക്കുകയും ഇവരോട് ചോദിച്ച് പറ്റുന്ന പോലെയൊക്കെ സഹായിക്കുകയായിരുന്നു.
ഈ കപ്പ ഞങ്ങൾക്ക് കിട്ടാൻ ഭാഗ്യമുണ്ടായത് കാട്ടുപന്നിയെ പറ്റിച്ചെടുത്തത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് കിട്ടിയതാണ്. അല്ലെങ്കിൽ ഈ കപ്പയൊന്നും ഞങ്ങൾക്ക് കിട്ടുകയില്ലായിരുന്നു. ഹൈറേഞ്ചിൽ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണ്. എങ്കിലും ഞങ്ങളുടെ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഇത്രയും കപ്പ കിട്ടി. പിന്നെ ദൈവത്തോട് നന്ദി പറയുന്നു.
പണ്ട് കാലത്ത് കൈക്കത്തി കൊണ്ട് അരിയുന്ന സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്. ഇപ്പം ഇതേ ഞൊടിയെണ്ണ കൊണ്ട് തീരുന്ന ഒരു പരിപാടിയാണിത്. മെഷീൻ കത്തി വെച്ച് ഉള്ള ഒരു മാൻ പവറിലൊരു പരിപാടി. എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കപ്പ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ കറക്കിക്കൊണ്ട് ഇങ്ങനെ കപ്പ ഇങ്ങനെ വെച്ച് കൊടുത്തോണ്ടിരിക്കുക.
അടുത്തടുത്ത കപ്പ വെച്ച്
ഒരേ സമയത്ത് അഞ്ചും ആറും കിഴങ്ങ് പടപടയെന്ന് അരിഞ്ഞു തീർക്കാവുന്ന ഒരു മെഷീനാണിത്. വളരെ
ആയാസകരമായി.
പത്ത് പതിന ഇരുപത് അരിച്ചിലുകാരുണ്ടെങ്കിലും ഇരുപത് പൊഴുകാരുണ്ടെങ്കിലും അപ്പോൾ ഒരാളരിഞ്ഞാൽ മതി. ഇത്ര സംവിധാനമായി പോയി. ഇത് ഇവിടുത്തെ കർഷകർക്കൊരു ഭയങ്കര ഗുണകരമായ ഒരു കേസാണിത്. പക്ഷേ ഈ കപ്പ പ്രസ്ഥാനം എന്ന് പറഞ്ഞ പരിപാടി ഇവിടെ അന്യം നിന്ന് പോവുകയാണ്. പുതിയ തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾ ഈ വാലന്റൈൻസ് ഡേക്ക് പുതിയൊരു അലങ്കാരമായിട്ട് ഇന്നത്തെ ഒരു കപ്പവാട്ട് അങ്ങ് സമർപ്പിക്കുക.
ഈ കപ്പവാട്ടാഘോഷം എന്ന് പറയുന്നത് കേവലം ഒരു കുറച്ച് ഉണക്ക് കപ്പ കിട്ടാൻ വേണ്ടിയുള്ള ഒരു പരിപാടി മാത്രമല്ല. അത് നമ്മൾ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഒത്തുചേർന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നല്ല ഉണക്ക നല്ല മത്തി വറുത്തതും നല്ല സാമ്പാറും ഒക്കെ കൂട്ടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കൂടെ കൂടിയാണ്. അതൊരു പ്രത്യേക സന്തോഷമാണ്. എല്ലാവരുടെയും വിശേഷങ്ങളറിയാം, നാട്ടുകാർ ഒത്തുചേരുന്നു. ആ ഒരു ഒത്തൊരുമയുടെ ഒരു കാലം ഇനി തിരിച്ചു വരണേ എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം.
ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പരിപാടിയല്ല ഈ കപ്പവാട്ടെന്ന് പറയുന്നത്. ഞങ്ങൾ ആഴ്ചകളോളം മാനത്തേക്ക് നോക്കും, മഴക്കാറുണ്ടോ, മഴ പെയ്യുവോ, ഇന്ന് മ ഇന്ന് പറിക്കണോ എന്ന് പലവട്ടം ആലോചിക്കും. മഴക്കാറ് കണ്ടു കഴിഞ്ഞാൽ ഇന്ന് പറിക്കണ്ട, മഴ ഒരു തുള്ളി വീണാൽ പോലും നമ്മുടെ കപ്പയ്ക്ക് ഒരു കേടും പറ്റരുത് എന്ന് കരുതി ഞങ്ങൾ കാത്തിരിക്കും. അങ്ങനെ മഴയില്ലാത്ത ദിവസം വന്നു. ഞങ്ങളെല്ലാവരും തുടങ്ങി. ഇന്നലെ തുടങ്ങിയതാ. ഇന്നലെ വൈകുന്നേരം പോയി കപ്പ പറിച്ചു. അത് കഴിഞ്ഞ് അത് വണ്ടിയെ കയറ്റി വീട്ടിൽ കൊണ്ടുവന്നു. നല്ല തണൽ നോക്കി ഒരു സ്ഥലത്ത് ഞങ്ങളെല്ലാം കൂട്ടിയിട്ടു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ എല്ലാവരും ഒത്തുചേർന്നു. ഇതിന് പിന്നിലെ കഷ്ടപ്പാട് എന്ന് പറയുന്നത് നിസ്സാരമല്ല. ആ ഇവിടെ ഈ കപ്പ ഇത്രയും കാണുന്ന, നിങ്ങൾ ഈ കാണുന്ന കപ്പയല്ല, ഇതിൻ്റെ ഇരട്ടി കപ്പ നമുക്ക് കിട്ടേണ്ടതായിരുന്നു. ഇവിടെ കാട്ടുപന്നി എന്ന് പറയുന്ന വന്യജീവി വന്ന് ഞങ്ങളുടെ കൃഷി മുഴുവൻ നശിപ്പിച്ചു. ഞങ്ങൾക്ക് പകുതി ഇതിൽ നിന്ന് ലാഭമൊന്നും കിട്ടുവായിട്ടല്ല, പിന്നെ ഈ കപ്പയും നശിച്ചു പോകണ്ടല്ലോ എന്നോർത്ത് മാത്രമാണ്. ആ കപ്പ ഈ കപ്പയിലും പന്നിയുടെ ഒരുപാട് ഉപദ്രവം ചെയ്തു. അപ്പം എല്ലാവരും സർക്കാരിനോടൊക്കെ അപേക്ഷിക്കണം, ഈ പന്നികളിൽ നിന്ന് നമുക്കൊരു മോചനം. ഈ കാട്ടുപന്നികൾ, വന്യമൃഗങ്ങൾ ഇവരെല്ലാം നമ്മുടെ കൃഷി ദേഹണങ്ങളൊക്കെ നശിപ്പിക്കുകയാണ്. എങ്കിലും ഞങ്ങൾ കിട്ടിയത് വെച്ചിട്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ ഇപ്പോൾ അതൊരു ആഘോഷമാക്കി മാറ്റുകയാണ്. പന്നി വന്ന് നശിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ആയിരം കിലോ കിട്ടേണ്ടവിടത്തെ രണ്ടായിരം കിലോ കിട്ടേണ്ടതാണ്. ഒരുപാട് പേരുടെ കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ട്. എന്തായാലും ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഈ കപ്പയുടെ ഈ ആഘോഷം ഞങ്ങൾ തുടരുകയാണ്.
ഇനി ഇനി നമ്മുടെ ഇതിന്
ചെരുവത്തിൻ്റെ ചെമ്പിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി വാഴച്ചുകൊണ്ട് മുറിച്ച്
നല്ലെണ്ണ കൂട്ടി തൂക്കുക. ഇത്രയല്ലേ അത്. നല്ലെണ്ണ കൂട്ടി അവിടെ തൂക്കുന്ന, വെളിച്ചെണ്ണയല്ല. കുഴപ്പമൊന്നും കൊണ്ട് തൂത്തേക്കരുത്. മോട്ടറടിച്ചോടാ, മോട്ടറടിച്ചോടാ.
ഇനി മതി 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 മതി. ഏ ഞാൻ അഞ്ചാറെണ്ണം തൂക്കാം. അതിനുശേഷം വെള്ളം നിറയ്ക്കുക. വെള്ളം നിറച്ച് അടുത്ത കപ്പ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ചൂടായി കഴിയുമ്പോൾ കപ്പ ഇടും. ആ അതെ, ദോശ ഇടുന്നവരെ ദോശ ഇടുന്ന പോലെ ഒച്ച ഓക്കെ.
എന്തായാലും വെള്ളം മതി.
ആ വെള്ളം നിറയട്ടെ.
ആ വെള്ളം നിറയ്ക്കുന്നതിന് നമുക്ക് വന്നാൽ മതി.
വെള്ളം നിറയട്ടെ. അങ്ങനെ പിടിക്കല പിടിക്കല പക്കലിട്ട് വെച്ചു. ആ പിടിച്ചു.
കപ്പ ഉണങ്ങാനുള്ള സ്ഥലം സെറ്റ് ചെയ്യാൻ തുടങ്ങുവാണ്. ഇനി കപ്പ ഇട്ട കാര്യം തുടങ്ങി പറയാം. കഴിഞ്ഞ കുംഭം കുംഭമാസത്തിലിട്ട കപ്പയാണിത്. ഇട്ട് കപ്പയെല്ലാം നല്ല സെറ്റപ്പായി വന്ന് കപ്പയെല്ലാം ഉണ്ടായി വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒരു പകുതി മൂപ്പായപ്പോൾ തുടങ്ങി കാട്ടുപന്നി ശല്യം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ശല്യമായി. ഭയങ്കര പൈസ മുടക്കമുള്ള കൃഷിയാണിത്. ആൾക്കാരെല്ലാം ഉപേക്ഷിച്ച് പോയതാണ്. നമ്മുടെ കാരണന്മാർ ചെയ്ത അനുഗ്രഹം കൊണ്ട് നമ്മുടെ കൊതി കൊണ്ടും ഇട്ടതാണ്. ഒരു അറുന്നൂറ് കൂട് കപ്പയിട്ടിട്ട് ഇരുന്നൂറ് കൂട് കപ്പയാണ് കിട്ടിയത്. പഞ്ചായത്തിലും സർക്കാരിലും ഒക്കെ പലയിടത്തും പല പരാതികളെല്ലാം കൊടുത്തെങ്കിലും ആരുടെ ഒരു അന്വേഷണത്തിനോ ഒന്നും വന്നില്ല ഒരു ഉദ്യോഗസ്ഥന്മാർ ഇല്ലേ?
ഇതുണ്ടോ? ഇതുണ്ടോ? ഇതൊക്കെ വരട്ടാ. പറ്റുണ്ടോ? ഒന്നോ രണ്ടല്ലേ പറ്റുള്ളൂ.
ആ കുഴപ്പമില്ല. അതന്നെ സാധനം തലയ്ക്ക് മത്തേക്കാം.
തള്ളി കൊടുക്കണം. അറിയോ, ഈ വലിയ ചെമ്പായോണ്ട്
ഇത് ഞാൻ കൊണ്ടുവന്നോളാം.
ഇത് പൊക്കിക്കളവാ.
അതാദ്യം പിടിച്ചതാ.
അത് പിടിച്ചു തരാൻ നിൽക്കുക, ഞാൻ പോരാ, നിങ്ങൾ നിൽക്കുക.
അത് ഉടനെ അങ്ങനെ ഇടരുത്, അത് കോരിയിടാനുള്ള അവിടെ വെച്ചാൽ മതി കേട്ടോ.